പാലിയേറ്റീവ് സെന്ററിൽ പാലിയേറ്റിവ് ഒ പി ആരംഭിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Payyanur taluk ആശുപത്രി കേന്ദ്രീകരിച്ച് എല്ലാ ശനിയാഴ്ചകളിലും നടന്നുവരുന്ന പാലിയേറ്റീവ് ഒ പി ക്ലിനിക്കിന് പുറമെ ഇനി മുതൽ എല്ലാ ബുധനാഴ്ചകളിലും മൂരിക്കൊവ്വൽ പാലിയേറ്റീവ് സെന്ററിൽ സൗജന്യ പാലിയേറ്റീവ് കെയറും വയോജന ഒ പി ക്ലിനിക്കും ആരംഭിച്ചു. ഡോക്ടർ വി സി രവീന്ദ്രന്റെ നേതൃത്വത്തിലാണ് പരിശോധന ആരംഭിച്ചിട്ടുള്ളത്. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം പത്മശ്രീ വി പി അപ്പുക്കുട്ട പൊതുവാൾ നിർവഹിച്ചു. യാതൊരുവിധ മാനദണ്ഡങ്ങളുമില്ലാത്ത ആഹാര രീതികളും മാനസികമായ സ്വസ്ഥതയില്ലായ്മയുമാണ് രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതെന്നും സന്തുലിതമായ ആഹാര ജീവിത രീതികളെക്കുറിച്ച് ഗാന്ധിജി തന്നെ പല പ്രാവശ്യം പല രീതിയിൽ പറഞ്ഞിട്ടുണ്ടെന്നും അപ്പുക്കുട്ട പൊതുവാൾ ഓർമ്മിപ്പിച്ചു.
ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിത്യം ഹിതാഹാര വിഹാര സേവി സമീക്ഷ്യകാരി വിഷയേഷു അസക്തഃ ദാതാ സമഃ സത്യപരഃ ക്ഷമാവാൻ ആപ്തോപസേവീ ച ഭവത്യരോഗഃ. രോഗം ഇല്ലാതിരിക്കാനുള്ള ഒരു ചുരുക്കത്തിലുള്ള ഒരു നിർദ്ദേശം, നിത്യം ഹിതാഹാര വിഹാര സേവി, ഹിതകരമായ ആഹാരവും വിഹാരവും പ്രവർത്തനം. വിഹാരം എന്ന് പറഞ്ഞാൽ ഈ ഹിതാഹാര വിഹാര സേവി സമീക്ഷകാരി, കാര്യങ്ങളെല്ലാം വളരെ ആലോചിച്ച് മാത്രം പ്രവർത്തിക്കുന്നൊരു ശീലം വേണം. ഇതിൻ്റെ ഒരു പ്രാഥമികമായ ഏതാണ്ട് രോഗമില്ലാത്തൊരവസ്ഥ എങ്ങനെയുണ്ടാവണം? ഈ കണ്ടമാനം ഇന്ന് എന്തൊക്കെയോ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്നു, എടുത്തു ഭക്ഷിക്കുന്നു. അതെങ്ങനെ ഉണ്ടാക്കി എവിടെ ഉണ്ടാക്കി ഒന്നും അറിയത്തില്ല. എണ്ണകൾ പൊരിച്ചത് അത് ഇത് അതൊന്നും അതിൻ്റെ ഒന്നും ഉറവിടം എങ്ങനെയാണ്, അതെവിടെ വെച്ച് പാകം ചെയ്യുന്നു, ഇതെല്ലാം കച്ചവടമൊക്കെ ഇത് വെച്ചുകൊണ്ട് വലിയ പരസ്യങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടി പലതരം ഭക്ഷണങ്ങൾ ഇവിടെ ലോകത്തെ എല്ലായിടത്തും തന്നെ നിറഞ്ഞു നിൽക്കുന്നു. നമ്മളെ സ്വാദിനനുസരിച്ച് പരസ്യം റേഡിയോയിലൊക്കെ ടി വിയിലൊക്കെ ചിലപ്പോൾ കാണും ഭക്ഷണം പാകം ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഈ ഭക്ഷണപ്രിയന്മാരായ നമ്മൾ മാറ്റാൻ വേണ്ടി, നമ്മൾ പ്രലോഭിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് പരസ്യങ്ങളൊക്കെ നടക്കുന്നു. ശുദ്ധമായ ആഹാരം കിട്ടാനില്ല. പരമാവധി സ്വന്തം ഭക്ഷണ സാധനമൊക്കെ നാം തന്നെ ഉണ്ടാക്കാനുള്ളൊരവസ്ഥ. ഗാന്ധിജിക്ക് അതിൽ വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. പ്രകൃതി ചികിത്സ അദ്ദേഹത്തിൻ്റെ പരിപാടികളിലൊന്നായിരുന്നു. ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് അതിന് അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Doctor V C Raveendran, V V Lakshmanan, A Mahesh, T V Jayarajan, K K S Poduval, M P Padmanabhan തുടങ്ങിയ നിരവധി പാലിയേറ്റീവ് പ്രവർത്തകർ ചടങ്ങിൽ സംബന്ധിച്ചു. എല്ലാ ബുധനാഴ്ചകളിലും ഉച്ചയ്ക്ക് രണ്ടര മുതൽ വൈകിട്ട് നാലര വരെയാണ് ഇവിടെ ഒ പി പ്രവർത്തിക്കുക. News bureau, Payyanur.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.